2022-23 ഫണ്ട് അനുവദിച്ച തലശ്ശേരി ബനാത്ത് യതീംഖാന റോഡ് അടിയന്തരമായി റീടാറിംഗ് നടത്തുന്നതിനും രമ്യ ഹരിദാസ് എംപി അനുവദിച്ച ഹൈമാസ് ലൈറ്റുകൾ ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിക്കാത്തതിലും വാർഡിലെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണമെന്നും ജൽജീവൻ മിഷന്റെ ഭാഗമായി പൊളിച്ച റോഡുകൾ അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രതിപക്ഷ വാർഡുകളോടുള്ള അവഗണനയ്ക്കെതിരെ തലശ്ശേരിയിൽ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ നിൽപ്പ് സമരം നടത്തി. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ 11, 13 വാർഡുകളിലേക്ക് വികസന വിരോധം നിൽക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ ഏകപക്ഷീയമായ നിലപാടുകൾക്കെതിരെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലാണ് സമരം നടത്തിയത്. 13-ാം വാർഡ് മെമ്പർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. 11-ാം വാർഡ് മെമ്പർ നസീറ സുധീർ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് നേതാവ് മുസ്തഫ തലശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. മറ്റ് യുഡിഎഫ് നേതാക്കളായ കാസിം, ഷാബിദ് തലശ്ശേരി, മണി, അലി തലശ്ശേരി എന്നിവർ സംസാരിച്ചു. എസ് വി ഹമീദ് സ്വാഗതവും ഹക്കീം തലശ്ശേരി നന്ദിയും പറഞ്ഞു. ഈ സമരത്തിന് നടപടിയായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ദുർഭരണമാണ്. ദേശമംഗലം പഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ ഒരു സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പഞ്ചായത്തിൽ ഇതുവരെ നടപ്പിലാക്കിയ വാർഷിക പദ്ധതികളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ വെറും 35% മാത്രം ഒതുങ്ങി ബാക്കി ഫണ്ടുകളെല്ലാം ലാപ്സാവുന്ന ഒരു രീതിയിലേക്കാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് പ്രതിപക്ഷ വാർഡുകളോട് തികച്ചും അവഗണനയാണ് കാണിക്കുന്നത്. പ്രതിപക്ഷ വാർഡിലെ ജനങ്ങൾ വെറും നികുതി കൊടുക്കാൻ വേണ്ടി മാത്രം ഉള്ള ഒരു വിഭാഗമായി അവർ കണക്കാക്കിക്കൊണ്ട് നിലവിലുള്ള വികസനങ്ങളും ഫണ്ടുകളുമെല്ലാം ഭരണപക്ഷത്തെ വാർഡുകളിലേക്ക് കൊണ്ടെത്തിക്കുകയും പ്രതിപക്ഷ വാർഡുകളിലേക്ക് തീർത്തും അവഗണന നൽകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് പഞ്ചായത്തിനകത്തുള്ളത്. അതിനെതിരെയാണ് ഇന്ന് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു നിൽപ്പ് സമരം ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. ഈ ഒരു സമരം എന്ന് പറയുന്നത് ഇതൊരു സൂചന.